ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം എഴുപത്തൊൻപത്, രുക്മിണി ഹരണം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. സുരാപഗാധരാത്മജം സുരാസുരാദിവന്ദിതം ഗിരീന്ദ്രകന്യകാസുതം ചരാചരാത്മകം പരം വരപ്രദം സുഖപ്രദം ശുഭപ്രദം ഗജാനനം വരാംബരം സദാപ്യഹം നമാമി വിഘ്നഹാരിണം.
ഓം സം സരസ്വത്യൈ നമഃ. വന്ദേ പത്മവിലോചനാം ഭഗവതീം ശുഭ്രാം സുഖാം ഭാരതീം കുന്ദേന്ദീവരഭാസുരാം സുരനുതാം വിദ്യാപ്രദാത്രീം ശുഭാം തന്ത്രീവാദനതൽപരാം സ്മിതമുഖീം വേദാത്മികാം ശാരദാം മന്ദാരസ്രകലങ്കൃതാമഭയദാം ശ്വേതാബ്ജസപ്താമഹം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരവേ സർവഭൂതാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധിനിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുതസുന്ദരാനനമഘാന്തകം രാധികാഹൃതചേതസം മനസി ജോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam എഴുപത്തിയൊൻപത് രുക്മിണീഹരണം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹദ ഭീഷ്മകമാനിത ദ്വിജസുതം ത്വദുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ.
ദൂതനാം ബ്രാഹ്മണനുമൊരുമിച്ചെത്തി ഭഗവാൻ കുണ്ഡിന നഗരത്തിലുടനെ ബലരാമനും സേനാസമേതം കൂടെ വന്നു സഹായത്തിനായി. രുക്മിണീ ജനകൻ ഭീഷ്മനങ്ങയെ സ്വീകരിച്ചുപചാരം ചെയ്തു നന്നായി. അവിടുന്നാഗതനായെന്നറിയിച്ചതാം ബ്രാഹ്മണദൂതനെ നമസ്കരിച്ചു സന്തുഷ്ടയായി രുക്മിണി നന്ദിയോടെ.
ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈരുദിതൈരഗമന്നിശാം.
ത്രിലോകസുന്ദരനാം ഭഗവാനെ കണ്ടുവെങ്കിലും രാജകുമാരിയെ ശിശുപാലനു നൽകാനുറച്ച രുക്മിതൻ കുൽസിതം കേട്ടും വ്യസനിച്ചു കരഞ്ഞും പറഞ്ഞും നഗരവാസികളാ രാത്രി കഴിച്ചുകൂട്ടി.
തദനുവന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുരാ നിരഗമത് ഭവദർപ്പിത ജീവിതാ സ്വപുരതഃ പുരതഃ സുഭടാവൃതാ.
അനന്തരമിന്ദുമുഖിയാം സുന്ദരി രുക്മിണീ ദേവി ഭഗവാനിൽ മനമർപ്പിച്ചു പ്രശോഭിത മംഗളം സർവാഭരണ വിഭൂഷണങ്ങളണിഞ്ഞു കാവൽ ഭടന്മാർക്കിടയിലൂടെ മന്ദമന്ദം പാർവതീദേവി പൂജയ്ക്കായി അന്തഃപുരത്തിനു പുറത്തു വന്നു.
കുലവധൂഭിരുപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുരയാചത തത്പദ പങ്കജേ നിപതിതാ പതിതാം തവ കേവലം.
സാദരം കുലവധുക്കളുമായൊത്തു ഗിരിസുതയെ പ്രകീർത്തിച്ചു വന്ദിച്ചു ഭഗവതി തൻ പാദപത്മങ്ങളിൽ വീണു നമസ്കരിച്ചു കുമാരിക പതിയായങ്ങു വരുവാൻ കൃപാവരം തേടി വീണ്ടും വീണ്ടും പ്രണമിച്ചു നിന്നു.
സമവലോക കുതൂഹല സങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാദ് ഗിരിജാലയാത് സുരുചിരം രുചിരഞ്ജിത ദിങ്മുഖാ.
രാജകന്യയെ കാണുവാൻ സകൗതുകം ഹർഷമോടെ സംഘമായി വന്നു രാജാക്കന്മാർ. അവിടുന്നവർക്കൊപ്പം നിശബ്ദം നിൽക്കവേ ഗിരിജാലയത്തിൽ നിന്നാ ചാരുശീല കുമാരിക പുറത്തു വന്നു ദേഹകാന്തി തൂകി മന്ദമന്ദം.
ഭുവനമോഹന രൂപരുചാതയാ വിവശിതാഖില രാജകദംബയാ ത്വമവിദേവ കടാക്ഷ വിമോക്ഷണൈഃ പ്രമദയാ മദയാഞ്ചകൃഷേ മനാക്.
ഭുവനമോഹന സുന്ദരിയാകുമാ കുമാരിക പരവശരാക്കി രാജവീരന്മാരെല്ലാം പരവശരാക്കി രാജവീരന്മാരെയെല്ലാം കടാക്ഷവിക്ഷേപശരങ്ങൾ തൊടുത്തവൾ അങ്ങയെപ്പോലും അല്പം മതിപ്പിച്ചു നിശ്ചയം.
കൊനുഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യ രഥം ത്വമപാഹൃത ഭുവി തതോ വിതതോ നിനദോ ദ്വിഷാം.
എങ്ങോട്ടു പോകുന്നു ചന്ദ്രമുഖി നീ എന്നെ വിട്ട് എന്നു സാരസം ചോദിച്ചവളുടെ കൈപിടിച്ചു ക്ഷണത്തിലവളെ എടുത്തപഹരിച്ചു ഭഗവാൻ തേരിൽ കയറ്റി നീങ്ങിയപ്പോൾ ശത്രുജനങ്ങൾ അങ്ങയെ എതിർത്തു കയർത്തു വന്നു നിന്നു.
കൊനുഗത പശുപാല ഇതി ക്രുധ കൃതരണായതുഭിശ്ച ജിതാ നൃപാഃ നതു ഭവാനുദചാല്യത തൈരഹോ പിശുനകൈഃ ശുനകൈരിവ കേസരീ.
കേവലം പശുപാലകനാം നീ എങ്ങു പോകുന്നു എന്നാക്രോശിച്ചു വന്ന രാജാക്കന്മാരെല്ലാം ബലഭദ്രാദിയാദവ വീരന്മാരോടേറ്റു തോറ്റു. ശുനക കോലാഹലം സിംഹത്തിനെ ഇളക്കാത്ത മട്ടിൽ ഒട്ടും കുലുങ്ങിയില്ല വിടുന്ന ദുഷ്ടതൻ ഉദ്യമത്തിലും.
തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ബലോക്തിഭിഃ പുരമയാ രമയാ സഹ കാന്തയാ.
യുദ്ധത്തിനായി വന്ന രുക്മിയെ അവിടുന്ന് തോൽപ്പിച്ചു പിടിച്ചു കെട്ടിയെങ്കിലും വധിച്ചില്ലവനെ. ബലഭദ്ര നിർദ്ദേശത്താൽ അവന്റെ മദം പോക്കി കെട്ടഴിച്ചു വികൃതരൂപിയാക്കി വിട്ടതേയുള്ളൂ. പിന്നെ പോയി ഭഗവാൻ പ്രിയലക്ഷ്മീ ദേവിയാം രുക്മിണിയുമൊത്തു ദ്വാരകാപുരിയിലേക്ക്.
നവസമാഗമലജ്ജിതമാനസാം പ്രണയ കൗതുകജൃംഭിത മന്മഥാം അരമയ ഖലു നാഥ യഥാസുഖം രഹസിതാം ഹസിതാം സുലസന്മുഖീം.
അനുരാഗവിവശതയാൽ നവസമാഗമലജ്ജയാൽ പ്രണയകൗതുകത്താൽ മാരപീഡയാൽ കുമാരിക ശോഭയാർന്ന മുഖകമലം വിടർത്തി പുഞ്ചിരി തൂകവേ വിജനദേശേ രമിപ്പിച്ചവളെ മാധവൻ സുഖാനുസാരം.
വിവിധ നർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേഃ കില വക്രഗിരാ ഭവാൻ വരതനോരതനോദതിലോലതാം.
കാമകേളികളാൽ നർമ്മവചനങ്ങളാൽ രമിപ്പിച്ചു രാപ്പകൽ ഭഗവാൻ തൻ പ്രിയതമയെ നന്നായി. എന്നാലൊരിക്കൽ നിൻ തിരുവടി കളിയായി വക്രവാക്കുകൾ ചൊന്നാ നേർബുദ്ധിക്കാരിയാം സുന്ദരാംഗിയെ ചഞ്ചലചിത്തയാക്കി ചമച്ചുപോലും.
തദധികൈരധലാളന കൗശലൈഃ പ്രണയിനീമധികം സുഖയന്നിമാം അയി മുകുന്ദ ഭവച്ചരിതാനി നഃ പ്രഗദതാം ഗദതാന്തിമപാകുരു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അതിപ്രണയവാക്കുകളോതി പിന്നെ ഭവാൻ പ്രണയപരവശയാക്കിയവളെ പൂർവാധികം ശൃംഗാരലീലകളാടി സുഖിപ്പിച്ചു തൻ പ്രേയസിയെ. ഹേ മുകുന്ദ, പാടട്ടെ ഞങ്ങൾ നിൻ സൽക്കഥകൾ, ചിത്പ്രഭോ നീക്കി മാറ്റുകൻ ദേഹാമയങ്ങളെ. പാടട്ടെ ഞങ്ങൾ നിൻ സൽക്കഥകൾ, ചിത്പ്രഭോ നീക്കി മാറ്റുകൻ ദേഹാമയങ്ങളെ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അപ്പം ഭഗവാന്റെ രുക്മിണി ഭഗവാന്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞു ദ്വാരകയിൽ. അപ്പം രാധ ക്ഷീണമില്ലെങ്കിൽ ഒരു ദശകം കൂടെ നമുക്ക് വായിക്കാം. അപ്പം
ഇതിലാണ് കർഹിച്ചിത്ത് പതിനൊന്നാ പതിനൊന്നാമത്തെ ശ്ലോകം. മറ്റേ ഭാഗവതത്തിൽ വളരെ പ്രശസ്തമായ കർഹിച്ചിത്തുണ്ടല്ലോ,
ഓ
അതെ.
അത് തന്നെയാണ്. എന്ത് എന്നെക്കാളും നല്ല ആൾക്കാർ ആളെ നിനക്ക് കിട്ടുമായിരുന്നു എന്ന് പറയുന്ന ഒരു രംഗമുണ്ടല്ലോ.
ആ.
അതെ അതെ, ആ ചെറിയൊരു പിണക്കം അത് എത്രമാത്രം
അതെ അതെ അതെ
അയ്യോ.
വാത്സ്യപ്പെടുത്തി വീഴ്ത്തി
അതെ അതെ.
ഉം.
ഭഗവാനുമായിട്ടുള്ള
വള ഊരിപ്പോയെന്നാ പറഞ്ഞ അന്നേരം.
ഏ ആ മെലി ഓ അത്ര വിഷമിച്ച് വെലിഞ്ഞിട്ടല്ലേ?
രുക്മിണിയുടെ വളയെ ആ, മെലിഞ്ഞിട്ട് ഉം. ശരീരത്തിലെ വെള്ളമെല്ലാം ഊർന്നു പോയിട്ട് വിയർത്ത് ആ, പരവശയായിട്ട് അപ്പം വളയൊക്കെ ആ,
ആ ആ ശരി. ആ ആ ആ ആ ആ ഓ അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഓ ഓ ശരി. ആ.
അത്രമാത്രം പോലും സഹിക്കാൻ കഴിവില്ലായിരുന്നു.
കഴിയുന്നില്ല.
ഉം.
ഉം.
അപ്പൊ രുക്മിണി മാത്രമല്ലേ, ഒരാൾ മാത്രമായിട്ട് അടുത്ത ആരാണ് ഭഗവാന്റെ കൂടെ വരുന്നതെന്ന് നമുക്ക് നോക്കാം.
അതെ.
അടുത്ത ശമന്തകം.
അതെ.